നമസ്കാരം. അപ്പം ഇന്ന് ഡ്രയറുകളാണ് കയറ്റണത്. അപ്പം നമ്മൾ ഡ്രയർ കയറ്റണത് കാസർഗോഡ്ക്കാണ്. കാസർഗോഡ്ക്ക് മൂന്ന് സ്ഥലത്തേക്കാണ് കയറ്റണത്. ഒറ്റ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ് ഇന്ന് കയറ്റണത്. മൂന്നെണ്ണം. പിന്നെ 300 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ് ഇത് കേട്ടോ. മൂന്നും ഒരേ ഏരിയയിലേക്ക് തന്നെയാണ്, ഒരേ ലൊക്കേഷനിലേക്ക് തന്നെയാണ് ഇത് കയറ്റണത്. അപ്പോൾ നമ്മൾ ഒറ്റ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ ഈ ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡ്രയർ എന്ന് പറഞ്ഞാൽ എല്ലാം സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. സെയിം ഡ്രയറാണ്. 300 തേങ്ങ കൊള്ളണ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. ഇതിൽ നമുക്കൊരു 350 400-ന്റെ അടുത്ത്, ചെറിയ തേങ്ങയാണെങ്കിൽ 400-ഓളം തേങ്ങ കൊള്ളും. അപ്പോൾ ഇതിൽ നമ്മൾ ട്രേ അടിച്ചിരിക്കണത് പറഞ്ഞാൽ 8 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ട്രേ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. മല്ലി, മുളക്, മഞ്ഞൾ, അങ്ങനെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഉണക്കാൻ പറ്റും നമ്മുടെ ഡ്രയറിൽ. അപ്പൊ ഇതിന്റെ ട്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഹെവി നെറ്റ് അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്, പിന്നെ ചെറിയ ചെറിയ നെറ്റുകൾ അടിച്ചിട്ടുണ്ട്. അങ്ങനെ 8 ട്രെയിൻ അടിച്ചിട്ടുള്ളത്, 8 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. അപ്പൊ അത് പിന്നെ ഇതിന്റെ ഇതിൽ വീല് കൊടുത്തിട്ടുണ്ട്. നമ്മള് എന്താ നമുക്ക് എവിടെ വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോകാം. ഹെവി വീലാണ്, നല്ല ലോഡ് പിന്നെ നിൽക്കണ വീലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് 3 ലെയർ കെട്ടിയിട്ടുണ്ട്. മെഷീനൊക്കെ ഇപ്പോൾ ഓണാട്ടോ. അപ്പോൾ ഇത് 3 ലെയർ കെട്ടിയിട്ടുണ്ട്, GI അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്, ACP അടിച്ചിട്ടുണ്ട്. ഇതൊരു റെഡ് കളറാണ് വരിക, ഇതിന്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ടാവും. ഈ 3 ബോഡി അടിക്കണ എന്തിനാന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ കയറി ചൂട് ഒരിക്കലും പുറത്തേക്ക് പോകരുത്. നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയറിനൊക്കെ 3 ബോഡി അടിക്കണം. അതുപോലെ തന്നെ അതിന്റെ മുകളിലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മോൺസ്റ്റർ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പച്ച തേങ്ങയൊക്കെ വെക്കുമ്പോൾ 2 മണിക്കൂർ പിന്നെ ഉണക്കുക. അതേ സെയിം സാധനം തന്നെയാണ് ഇത് 300 തേങ്ങ ഉണക്കണത്, ഒരു 350 400 തേങ്ങ ഉണക്കണത്. നമ്മൾ ഇതിൽ ട്രേ വെച്ചിട്ടില്ല, വണ്ടിയിൽ കയറ്റാവുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് ട്രേ ഇതിൽ വെച്ചിട്ടില്ല. ഇതിൽ നമ്മൾ 3 5 ഫാനാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് അടിയിൽ 2 ഫാന, മുകളിൽ 2 ഫാന, സെൻട്രൽ ഒരു ഫാന. അപ്പൊ അത്രക്ക് ഇതിന്റെ ഈറ്റ് പവർ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റത്തിൽ കൊടുത്തിട്ടുള്ളത്. അതേ സെയിം സാധനം തന്നെയാണ് ഇതും. 300 തേങ്ങ 400 തേങ്ങ ഉണങ്ങണ ഒരു ഡ്രയറാണ്. 5 ഫാന 8 ട്രേ. അങ്ങനെയാണ് നമ്മളെ ഈ 300 തേങ്ങയുടെ വിശേഷങ്ങൾ. പിന്നെ അപ്പൊ നമ്മളിത് 3 ഡ്രയറും ഓൺ ആക്കിയിട്ടുണ്ട്. ഒന്ന് അടുത്തേക്ക് പോരാ. 3 ഡ്രയറും ഇപ്പോൾ പിന്നെ പവറിലാണ് നിൽക്കുന്നത്. മൂന്നും പിന്നെ ഡ്രയറിൽ ഇപ്പൊ നമ്മൾ ഡ്രയർ ഓൺ ആക്കിയേക്കണ്ട 38 ഡിഗ്രിയാണ് ഓൾറെഡി ഇതിൽ ചൂട്. ഇപ്പൊ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത് 80 ഡിഗ്രിയിലാണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രയർ നമ്മൾ ഓൺ ആക്കിയേക്ക് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 39ആയി, 32 33-ലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഈ ഡ്രയർ പിന്നെ ഓണാക്കിയേക്ക് 39ആണ് പിന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ 80-ലാണ് ഇതാണ് ഡിഗ്രി കയറി കയറി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ നമ്മളിത് മാനുവലിലാണ് കിടക്കുന്നത്. ഇത് നമ്മൾ ഓട്ടോയിലേക്ക് തള്ളുക. ഓട്ടോയിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ ഈ സെറ്റ് പ്രസ് നെക്കി കൊടുക്കുക, ഡ്രയർ മൊത്തം ഓഫാവും. അപ്പോൾ ഇതിൽ മണിക്കൂർ സെറ്റ് ചെയ്യുക, മിനിറ്റ് സെറ്റ് ചെയ്യുക, സെക്കൻഡ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു 20 സെക്കൻഡ് നമ്മൾ ഡ്രയർ ഇതാ സെറ്റ് ചെയ്യാൻ പോവാണ്. 20 സെക്കൻഡ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഓണ് പ്രസ് ഒന്ന് പിന്നെ നെക്കി കൊടുക്കുക. എന്നിട്ട് സെറ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ പിന്നെ ഇതാ ടൈമർ അടിക്കാണ്, അടിക്ക് ഇറങ്ങുക. 17ആയി, 16ആയി. അങ്ങനെ ഇത് സീറോയിൽ വരുമ്പോൾ നമ്മൾ ആ മെഷീന് മൊത്തം ഓഫാവും. അപ്പോൾ ഇത് ഫുൾ ഓട്ടോമാറ്റിക്കാണ്. ഇതിന്റെ ടൈമറും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ അത് 8ആയി, ഒന്ന് അടുത്തേക്ക് പോരാ. 7ആയി. ഇതപ്പോൾ സീറോ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഷീൻ ഓണാവും. അങ്ങനെ എല്ലാ മെഷീനും നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക്കാണ്. ടൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പൊന്നാനി റോഡിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉള്ള ബന്ധപ്പെടാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ, ബാക്ക് പോരെ, ബാക്ക് പോരെ, ബാക്ക് പോരെ.
കേട്ടോ കേട്ടോ.
छोड़ ली, छोड़ ली.